എന്റെ അമ്മച്ചി.
ചങ്ങായിമാരെ, എന്ത് കഥ, മജാലുണ്ടാവും. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ എന്റെ കിരീടം, I mean തൊപ്പി ഇന്ന് അയക്കാൻ പോവുകയാണ് ഗൈസ്. അതേ ചങ്ങായിമാരെ, ഞാനിന്ന് Transplant ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ മുടിയില്ലാത്ത ചങ്ങായിമാരുണ്ടെങ്കിൽ, അതുപോലെ മുടീന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ മെൻഷൻ ആക്കിയതാ അവരെ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ എല്ലാം എന്താ പറയുക, ലൈവായിട്ട് ഞാൻ വീഡിയോയിൽ കിട്ടുന്നുണ്ട്. ഇന്ന് എന്റെ Transplant ദിവസമാണ്. ബാക്കി Video ഞാൻ അപ്ഡേറ്റ് ആക്കാം. ഹലോ ചങ്ങായിമാരെ, എന്ത് കഥ? ഇതാണ് നമ്മളെ Mangalore ഇലുള്ള, I mean Karnataka Mangalore ഇലുള്ള Nano Hair Planet. നമ്മളെ ഇന്ത്യാന ഹോസ്പിറ്റലിന്റെ നേരെ ഫ്രണ്ടിലുള്ളതാണ്. അതുകൊണ്ട് കുറേ തപ്പാനൊന്നുമില്ല, ഹൈവേയിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, നല്ല പേടിയുണ്ട് എനിക്ക്, എന്താ പറയുക, എന്നാലും സന്തോഷമുണ്ട്, ഉള്ളിൽ പേടിയുണ്ട്, Surgery ആക്കാൻ പോകുന്നല്ലേ. അങ്ങനെ അവിടെ എന്താ പറയുക, ഡീറ്റെയിൽ കാര്യമൊക്കെ സെറ്റാക്കാനുണ്ടായിരുന്നു. I mean എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഡ്രിങ്ക് കഴിക്കാറുണ്ടോ, ഫുഡൊക്കെ കഴിക്കാൻ, അങ്ങനെയൊക്കെ സംഭവമൊക്കെ ചോദിച്ച് ഫില്ലാക്കാനുണ്ടായിരുന്നു. കാരണം എന്നാൽ ഹെൽത്ത് എപ്പോഴും നോക്കാനുണ്ട്. ഹെൽത്ത് മുമ്പ് ടെസ്റ്റ് ചെയ്ത് കൊടുത്തതാണല്ലോ, കിട്ടിയതാണ്. ഒന്നും കൂടി BP ചെക്കപ്പും പിന്നെ എന്താ പറയുക ഫുൾ ചെക്കപ്പും നടത്തും. കാരണം ഏത് Surgery ആക്കുമ്പോൾ മൊത്തത്തിൽ സെർച്ച് ചെയ്യുന്നില്ലേ, അതുപോലെ നമ്മളെ ബോഡിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫുള്ള് BP ഒക്കെ ചെക്ക് ആക്കുന്നുണ്ട്. ഓക്കെയാണ്, നോർമലിയാണ്. എന്നാലും ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ഭയങ്കര പേടിയാണ്, അത് പിന്നെ എപ്പോഴും ഉള്ളതല്ലേ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ആ ഒരു പേടി എന്റെ ഫേസിൽ കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കുറച്ച് നോക്കി അലർജി വരുന്നുണ്ടോ, ഓക്കെയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് ഒരു മാഡം വന്നിട്ട് ടാബ്ലറ്റ്സൊക്കെ തന്നു. ടാബ്ലറ്റ്സിന്റെ സംഭവിച്ചാൽ എന്താ എനിക്കറിയത്തില്ല, പക്ഷേ അതിന്റെ ഇതായിട്ടുള്ള ടാബ്ലറ്റ്സാണ് ഇത്. പക്ഷേ നമ്മൾ വേദനേന്റെ പിന്നെ എന്തൊക്കെയോ അതിപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് വായിച്ചിട്ടില്ല, കറക്റ്റ് വായിക്കാൻ നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അതിന്റെ കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ല എന്താ പറഞ്ഞത്, കാരണം മെയിൻ അങ്ങനെ ഡോക്ടർ ഹെയർ ലൈൻസൊക്കെ ഒന്നും കൂടി നോക്കി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോക്കിയതാണ്, ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് നോക്കി നേരെ എന്താ പറയുക, നമ്മളെ ഡ്രസ്സിങ് റൂമിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെ നാനോന്റെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട്. ഗൈസ്, ഞങ്ങളിതാ Transplant ചെയ്ത് പോവാണ്. അതെന്റെ കോസ്റ്റ്യൂമാണ്. നാനോ നാനോ പേടിയുണ്ട്, വേറെ നല്ലോണം പേടിയുണ്ട്. പക്ഷെ എന്താ പറയുക, മുടി വരുമ്പോഴുള്ള കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിന് അപ്പോൾ ആ പേടിയെല്ലാം പോയി. പക്ഷേ ഞാൻ പറയാം, നമ്മൾ ലൈൻസ് ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് ട്രിം ചെയ്യാണ്ട്, ട്രിം ചെയ്തിട്ട് നമ്മൾ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കുറേ നാളത്തെ ശേഷം ഞാൻ ട്രിം ചെയ്യുന്നുണ്ട്. എന്റെ മോനെ, എന്ത് പറയേണ്ട അറിയില്ല, ബേജാറുമുണ്ട്. പക്ഷെ ഒരു ടെൻഷൻ എന്താ വെച്ചാൽ മുടിയാൻ നമുക്ക് റിട്ടേൺ കിട്ടുമല്ലോ. പക്ഷെ മുടി ട്രിം ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ ഉള്ളിൽ നല്ല മുടി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, നമുക്ക് കാണുന്നില്ല ഉള്ളിൽ നടക്കുന്ന സംഭവമൊക്കെ.
ഇപ്പൊ ഇങ്ങനെ എടുക്കുമ്പോ Hair പോലെ കാണും.
കാണാല്ലേ?
ജസ്റ്റ് ചെറിയ ഹെയർ ഉണ്ട്, പോയിട്ടില്ല.
ഇപ്പൊ എത്രയായി കുറ്റി എടുത്തിട്ട്? 2 കൊല്ലമായോ?
അടിക്കലുണ്ടോ?
അങ്ങനെയൊക്കെ ട്രിമ്മൊക്കെ കഴിഞ്ഞ് നമ്മൾ തലയൊക്കെ നല്ലപോലെ വാഷൊക്കെ ആക്കി തന്ന് പുറത്തെൻ്റെ ചങ്ങായിമാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ സർജറിക്ക് പോവാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോവുകയാണ്. ബാക്കി അപ്ഡേറ്റ് ആക്കാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, മുടിയൊക്കെ ബാക്കിൽ നിന്ന് എടുത്തിട്ട് ഏകദേശം ഫില്ലാക്കുന്നതാണ്. ഗ്രാഫ്റ്റൊക്കെ എടുത്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. അതാ ഇപ്പം മുടി ഇതൊക്കെ നമ്മളെ ഗ്രാഫ്റ്റാണ് കണ്ടോ. ഗ്രാഫ്റ്റൊക്കെ എടുത്തിട്ട് ഗ്രാഫ്റ്റൊക്കെ കറക്റ്റ് പറഞ്ഞൊക്കെ തരും. ആ സമയത്ത് സംസാരിക്കാനൊക്കെ പറ്റും.
വിചാരിച്ചത് ഭയങ്കര പേടിയുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, സെറ്റായിക്കണം. അക്കു സുട്ടു ആയി, അക്കു സുട്ടു, പേടിക്കാനൊന്നുമില്ല. എന്തായാലും ബാക്കി എന്താ പറയുക, Surgery നടന്നുകൊണ്ടില്ല. ഞാനതിന് മുള്ളാൻ മുടിച്ചുപോയി. അങ്ങനെ മുള്ളാൻ വന്നത്, അങ്ങനെ മുള്ളി കഴിഞ്ഞിട്ട് വീണ്ടും Surgery തുടങ്ങും. ഇപ്പോൾ ഓക്കെയാണ്. എന്താ ഇവിടെ ചെയ്തിട്ട് ഡോണർ ഏരിയ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ, വെച്ചിട്ടില്ല. എടുത്ത ശേഷം വെക്കും. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഓക്കെ കണ്ടോ. പിന്നെ ഗ്യാപ്പിൻ്റെ ഇടയിൽ നല്ല ജ്യൂസും പിന്നെ ഡാർക്ക് ഫാൻറ്റാസിയും ജ്യൂസൊക്കെ തന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ബ്രേക്കപ്പ്, എന്താ പറയുക, ബ്രേക്കാണ്. സോ ഡ്രിങ്കിൻ്റെ സമയമാണ്. ഡ്രിങ്ക്സൊക്കെ കഴിച്ച് കുറച്ച് എനർജി ആയിട്ട് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പല ആൾക്കാരും പല എന്താ പറയുക ക്ലിനിക്കിൽ പോയോണ്ട് പേടിയൊക്കെ ഉണ്ടാവും. ഇവിടെ ആ ഒരു സംഭവം ഞാൻ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ തന്നെയാണ് ഏകദേശം വീഡിയോ ഒക്കെ എടുക്കുന്നത്. കാരണം ഡോക്ടർ ഫ്രീ ആണ്, തല മാത്രം അനങ്ങാൻ പറ്റൂല മാത്രം. കാരണം അവിടെ Surgery നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഡോക്ടറിനോട് സംസാരിച്ചു കൊടുക്കുന്നുണ്ട്, ഇടയ്ക്ക് ഞാൻ പാട്ടൊക്കെ പാടുന്നുണ്ട്, ഡോക്ടറിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു, എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു.
ഞാനിവിടെ ചെയ്യുന്നില്ല.
ഗ്രാഫ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് അവിടെ സെറ്റാകുന്നുണ്ട്. ഞാൻ അറിയുന്നേയില്ല മുടി എടുക്കുന്നതും മുടി വെക്കുന്നതൊന്നും ഞാൻ അറിയുന്നേയില്ല. ഞാൻ ഡോക്ടറിനോട് ഇങ്ങനെ സംസാരിച്ചു, ഡോക്ടർ എന്നോട് സംസാരിച്ചു, നല്ല ഫ്രീ.
വീണ്ടും ബ്രേക്ക്, വീണ്ടും ബ്രേക്ക്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപ്ഡേറ്റ് ആക്കുന്നത് എന്താ അറിയോ, ചില ആൾക്കാർ ധൈര്യമില്ല ധൈര്യമില്ല എന്ന് പറയില്ല. നോക്കിയതാ കുറച്ച് വെച്ച് ബാക്കിന്ന് ഇനി ഫില്ല് ചെയ്യാനുണ്ട്. ആ ഭാഗത്തെല്ലാം ഫില്ലാക്കിയിട്ടില്ല, ഫില്ല് ചെയ്യാനുള്ളതുള്ളൂ. ഫില്ല് ചെയ്തിട്ട് കാണിക്കാം.
ചോറുണ്ട്, എന്തോ മോരാൻ തോന്നുന്നു, സാമ്പാർ, നല്ല അരശം. എൻ്റെ സർജറിക്ക് ഞാൻ ഓക്കെയാണ്. എൻ്റെ Surgery കാണാൻ എൻ്റെ ചങ്ങായിമാർ വന്നിട്ടുണ്ട്. ചങ്ങായിമാരെന്താ പറയുന്നത്? നിന്നെ കാണിക്കൊക്കെ പോവായിക്കോ അല്ല, ഈ കാണിക്ക് ടാറ്റ കായാക്ക്. എൻ്റെ സർജറി എന്താ പറയാനുള്ളത്?
വലിയ ചർച്ച നടക്കുന്നുണ്ട്, വലിയ ചർച്ച നടക്കുന്നുണ്ട്.
ഇല്ലേ ഷെമി, എൻ്റെ ഇത് കണ്ടിട്ട് എന്താ പറയുന്നത്?
ഈ ഈ ഈ ഈ ഒരു മുടി എപ്പോ മുളക്കൂന്നാണ് എനിക്ക് ആക്കുന്നത്.
പഴയ നാട്ടിൽ ഒരു കോൺഫിഡൻസ് സെറ്റല്ലേ?
അടിപൊളി അടിപൊളി, എന്ത് നോക്കാനില്ല, സെറ്റ്.
എന്നെ കണ്ടിട്ടാകുമ്പോൾ ഒരു Surgery ആക്കിയ പോലെ ഉണ്ടാ?
Surgery ആക്കിയ പോലെ ഒന്നുമില്ല, എനിക്ക് നാളെ തന്നെ ഇറങ്ങി നടക്കാം.
പാട്ട് വേണോ? പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളെ നീ കനവുണ്ടെൻ കണ്ണിൽ, കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്, പറയാനായി പലതും ബാക്കി വെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിൻ്റെ കടവത്തു കാത്തു. പാട്ടും പാടാ, മണ ഡാൻസും കളിക്കാം. ഡോക്ടർ കൈകാര്യം ഒരു പ്രശ്നമില്ല, ഫുൾ ഓൺ ഫുൾ പവർ.
ഏകദേശം തീരാറായി.
ചെറിയ സംഭവം നടക്കുന്നുണ്ട്, കണ്ടിട്ടുണ്ടോ?
എൻ്റെ ഏകദേശം 7000 ഗ്രാഫ്റ്റൊക്കെ എടുത്തെന്ന് പറഞ്ഞു. കാരണം തിക്കിലി വെക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലും സെൻറ്ററിലും ഉണ്ടല്ലോ. സോ അങ്ങനെ വെച്ചുകൊണ്ട് അത്ര ഗ്രാഫ്റ്റായി. നിങ്ങളെ ഓരോരു തലയിൽ അനുസരിച്ച് പോലെ ഉണ്ടാവും.
ഹായ്, 5 മണിക്കൂറായി ഞാനിവിടെ കിടന്നിട്ട്. Full vibe. സാധാരണ പെയിനൊക്കെ പറയുന്ന പോലെ ഒരു പെയിനും ഇല്ല, ചെറിയ ഉറുമ്പ് കുത്തുന്ന പെയിൻ ഉണ്ടായിരുന്നു. ഡോക്ടർ ഫുള്ള് സപ്പോർട്ടായതുകൊണ്ട് ഫുള്ള് സെറ്റാക്കി, ഫുള്ള് വൈബായി. പിന്നെ ഹെയർ ലൈൻ കാണുന്നില്ലേ, ഞാൻ നേരത്തെ ഗ്ലാസ് നോക്കിയിട്ട് കണ്ടു, കോൺഫിഡൻസ് ലെവൽ കൂടുന്നുണ്ട്. തല അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതുകൊണ്ട് അധികം പറയാത്തതാണ്. Thank you.
Hi ചങ്ങായിമാർ, അപ്പോൾ നമ്മൾ ഏകദേശം കഴിയാനായി. അപ്പോൾ ഞാൻ Video എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ Surgery കഴിഞ്ഞു. ബാക്കി ഇനിയിപ്പോൾ എന്താ പറയുക, നമുക്ക് 6 മാസം കഴിഞ്ഞിട്ടാണ് ബാക്കി ഡീറ്റെയിലൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് വാഷിങ് കാര്യമൊക്കെ ഉണ്ടാവും. ബാക്കി ഞാൻ അപ്ഡേറ്റ് ആക്കാം. ഓക്കെ.
ഹായ് ചങ്ങായി പറയാം. അപ്പോൾ നമ്മൾ Transplant കഴിഞ്ഞു. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്നും പേടിക്കാനില്ല. ഇപ്പോൾ എന്താ പറയുക, ഞാൻ പ്രൊമോഷനായിട്ട് നമ്മൾ ചെയ്തൊന്നുമല്ല, എൻ്റെ സ്വന്തം തലയിൽ എനിക്ക് വേണ്ടിയിട്ടുള്ള മുടി ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കണം തോന്നി. ചിലർക്ക് പേടിയുണ്ടാവുമല്ലോ, കുറേ ക്ലിനിക്കും കുറേ പ്രശ്നങ്ങളുണ്ടായതാണ്. അപ്പോൾ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ നമുക്കിപ്പോൾ ഒരു പേടിക്കാനുമില്ല, ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. മുടിയില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. ഞാൻ അനുഭവിച്ച വേദന നിങ്ങളിലും ഒരാൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ബെസ്റ്റ് ചോയ്സായിട്ട് നമുക്ക് നാനോ സെലക്ട് ചെയ്യാം. അപ്ഡേഷൻ ഇനി എന്താ പറയുക, എൻ്റെ സ്ട്രീറ്റിൽ ഇതിൻ്റെ അപ്ഡേഷൻ ഉണ്ടാവും. കാരണം ഞാനൊരു ട്രാവലിങ് പോവാണ്, നമുക്ക് മുടീൻ്റെ അപ്ഡേഷൻ കൊടുക്കണമല്ലോ. ഒരു 6 മന്ത് അല്ല ഡോക്ടറെ, 6 മന്ത് നമുക്കൊരു ട്രാവലിംഗ് ഉണ്ടാവും. അപ്പോൾ അപ്ഡേഷൻ ഞാൻ കറക്റ്റ് തരുന്നതാണ്. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ അപ്ഡേഷനായിട്ട് Video വരും, നിങ്ങൾ കാണാം. അപ്പോൾ ആ ഒരു ട്രസ്റ്റിൽ നിങ്ങൾക്ക് ഇവിടെ നാനോ ചൂസ് ചെയ്യാൻ പറ്റും. Okay, thank you.
ഹായ്. അപ്പോൾ ചില ആൾക്കാർ Transplant ചെയ്ത് ചില ആൾക്കാർ പറയാറുണ്ട്, എന്താ പറയുക, വണ്ടി ഓടിക്കാൻ പറ്റൂല, പിന്നെ ആംബുലൻസിന് കൊണ്ടുപോകണം, രോഗിയെ പോലെ കൊണ്ടുപോകണം എന്നൊക്കെ പറയില്ല. ഞാനൊന്ന് പുറത്തിറങ്ങി ഇന്ന് Transplant ചെയ്തു നാട്ടിലേക്ക് പോവാണ് വണ്ടി എടുത്തിട്ട്. ഒരു പ്രശ്നവുമില്ല, നോർമൽ. സാധാരണ ഇങ്ങനെ വന്നു, സാധാരണ ഇങ്ങനെ പോകും. ഈ ബാൻഡേജ് മാത്രമേ ഉള്ളൂ. പിന്നെ Surgery ചെയ്യുമ്പോൾ ബാൻഡേജ് ഉണ്ടാവുമല്ലോ, സ്വാഭാവിക. അപ്പോൾ ഞാൻ ഓക്കെയാണ്. ഡോക്ടർക്ക് എന്തെങ്കിലും പറയാൻ?
എങ്ങനെയുണ്ടായിരുന്നു ഓൾ ടുഗെദർ ഓൾ ഡേ? രാവിലെ ഒരു 10 മണിക്ക് നമ്മൾ വന്നതാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വരുമ്പോൾ ഞാൻ ചെറിയൊരു പേടിയുണ്ടാവും, സ്വാഭാവിക. ഇപ്പോൾ എന്താ പറയുക, Surgery വരുമ്പോൾ സ്വാഭാവിക മനസ്സിനുള്ളിൽ പേടിയുണ്ടാവും. പക്ഷേ സിമ്പിളായിരുന്നു, സിമ്പിൾ ഹമ്പിൾ പറയില്ലേ, അതുപോലെ ആയിരുന്നു. നല്ല ഡോക്ടർക്ക് നല്ല എന്താ പറയുക, ഡോക്ടേഴ്സൊക്കെ നല്ല സെറ്റായിരുന്നു. അതുകൊണ്ട് ഫ്രീ മൈൻഡിൽ എല്ലാം കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് പറയാനേ പറഞ്ഞില്ലേ, ടൈമിങ്ങിന് എന്താ പറയുക, നമുക്ക് സമയം ചോദിക്കുമ്പോൾ ഫ്രീ ടൈം ഞങ്ങൾ തരുന്നുണ്ടായിരുന്നു, ഫുഡ് തരുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്സ് വരുമ്പോൾ ആടാ നീ പോയിക്കൊന്നു, പോയിട്ട് വാടാ, നീ പേടിക്കാനൊന്നുമില്ല, അത് ഫ്രണ്ട്സിനെ കണ്ടിട്ട് വാ, അത് കഴിഞ്ഞിട്ട് എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. ഓൾ ഓൾ
അതിൻ്റെ ഇടയിൽ പ്രോപ്പറായിട്ട് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
എന്നാലും എല്ലാം കൊണ്ട് നമ്മളൊരു 6.5 മണിക്കൂർ കൊണ്ട് Surgery തീർക്കുകയും ചെയ്തിട്ടുണ്ട്.
സക്സസ് ആയി.
അതുകൊണ്ട്
ഇപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഡോക്ടർ, ഞാനിപ്പോൾ സത്യം പറയാലോ, ഞാൻ നല്ല മൈൻഡ് ഫ്രീ ആയിട്ടാണ് ഓടിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് വരെ എന്നെ ടയേർഡാണ്, കാരണം അവർ 6 മണിക്കൂർ വെയിറ്റ് ചെയ്തു, ടയേർഡായി. പക്ഷെ ഞാൻ Surgery ചെയ്ത വ്യക്തിയാണ്, ഞാൻ ടയേർഡായിട്ട് ഞാൻ വേണമെങ്കിൽ എറണാകുളത്ത് വണ്ടി ഓടിച്ച് പോകും. പക്ഷേ ഈ സാധനം കാണുമ്പോൾ മറ്റുള്ളവർ പേടിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഓക്കെയാണ്. Thank you so much Nano, thank you so much Nano. അപ്പോൾ നമ്മൾക്ക് നേരെ എറണാകുളം പോവാം.
എറണാകുളം വരെ പോകാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. ഇപ്പം നമ്മൾ സിനുവിൻ്റെ കേസിൽ ഇവിടുന്ന് ഒരു Kasaragod േക്ക് ഒരു 30 മിനിറ്റ് ഡ്രൈവ് ഉള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ സമ്മതിക്കുക. അപ്പോഴും Transplant ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു Transplant Surgery ചെയ്തെന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റോ 30 മിനിറ്റോ ഒക്കെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നതിനും പ്രശ്നമില്ല. പക്ഷേ നമ്മൾ എറണാകുളം എത്തുന്ന സമയം എന്ന് പറയുന്നത് ഒരു 4-5 മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കുറച്ചൊരു എന്താ പറയുക ഒരു പെയിൻ ഉണ്ടാവും നൈറ്റ്. അപ്പം അതൊരു ഇതല്ല, എന്നാലും ഓക്കെ ഒരു
അപ്പോൾ ഓക്കെ, ഡോക്ടർ പറയുന്നത് വെച്ചാൽ ഒരു റെസ്റ്റ് വേണം. കാരണം വെച്ചാൽ നമ്മളൊരു Surgery ചെയ്ത ഏത് Surgery ആണെങ്കിലും റെസ്റ്റ് വേണമല്ലോ, അത് നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഡോക്ടർ പറയുന്നത് നീ ട്രാവൽ ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല, റെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് ബെനിഫിറ്റ് നിനക്ക് കിട്ടും. അതുകൊണ്ടാണ് ഡോക്ടർ പറയുന്നത്. അത് നല്ല കാര്യമാണ്. അപ്പോൾ നേരെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും സന്തോഷമുണ്ട്. ഡോക്ടറിനെ ആ വഴിയിൽ വെച്ച് നമുക്ക് ഇറക്കണം. അപ്പോൾ okay, thank you so much doctor.
Okay. അപ്പം ഹാപ്പി ജേർണി. അതിന് 5-ാമത്തെ ദിവസം നമുക്ക് വാഷിന് കാണാം.
Thank you so much. ഏയ് യോപ്പ.